മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായെങ്കിലും മൊബൈലിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്തുള്ള പല കാര്യങ്ങളും നമ്മൾക്ക് അറിയില്ല, സത്യമല്ലേ? അതായത് ഞാൻ ഇന്ന് കാണിക്കുന്ന ഈ ഒരു സെറ്റിങ്സ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും അറിയില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. നിങ്ങൾ ഈ സെറ്റിങ്സ് കണ്ടു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഈ കാണിക്കുന്ന സംഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാകും. എനിക്കും ഇങ്ങനെ ഒരു അനുഭവം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിനകത്തുണ്ട് എന്ന് എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത്. ഞാനിത് സെറ്റ് ചെയ്ത് നോക്കി, വളരെ ഉപകാരപ്രദമാണ്. ഈ സെറ്റിങ്സ് ഏതാണെന്നും എങ്ങനെയാണ് ഇത് ഓൺ ചെയ്ത് വെക്കുക എന്നും നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ദിവസവും മൊബൈൽ ചാർജ് ചെയ്യുന്നവരാണല്ലോ. ചില ആളുകൾ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ചാർജ് ചെയ്യും. ഒരു ദിവസം പോലും ചാർജ് ചെയ്യാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. എന്നാൽ നമ്മൾ ചാർജ് ചെയ്യുമ്പോഴുള്ള ഒരബദ്ധം, നമ്മൾ ഞാൻ ഇപ്പോൾ ഒരു കേബിൾ എടുത്തിട്ട് ഇവിടെ ചാർജ് കുത്താണ്. ഇപ്പം ഞാനിപ്പോൾ ചാർജ് കുത്താണ്. എനിക്ക് പെട്ടെന്ന് ഒരു എമർജൻസി ആയിട്ട് ഒന്ന് കുളിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് യാത്ര പോകണം. ആ കുളിക്കുന്ന സമയം വരെ എനിക്കിത് ചാർജായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് കുത്തിയിട്ട് അങ്ങനെ പോയി. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഇതിൽ ചാർജ് ആയിട്ടേ ഇല്ല. സംഭവം എന്താണെന്നറിയോ? ഞാനിതിന് സ്വിച്ച് ഇട്ടിട്ടില്ല. അങ്ങനെ സ്വിച്ച് ഇടാതെ എങ്ങനെയാണ് ഇപ്പോൾ ചാർജ് ആകുക? അതുകൊണ്ട് ഇതിലേക്ക് ചാർജ് ആയിട്ടില്ല. പക്ഷേ സ്വിച്ച് ഇട്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുമില്ല. എന്നാൽ ഇനി ഒരിക്കലും തന്നെ നിങ്ങൾക്ക് ഈ ഒരു അബദ്ധം വരില്ല. നമ്മുടെ മൊബൈലിൽ ഒരു ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. നിങ്ങൾക്കറിയാത്ത സെറ്റിങ്സ് തന്നെയായിരിക്കും, നമുക്കതെന്താണെന്ന് പരിചയപ്പെടാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒരു പുതിയൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മോഡ്സ് ആൻഡ് റൂട്ടൈൻസ് എന്നൊരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ കാണാം. ഞാനിപ്പോൾ സാംസങ്ങിൻ്റെ മൊബൈലാണ് കാണിക്കുന്നത്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഇതിൽ പ്രധാനമായിട്ടും ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കണ്ട ഒരു ഓപ്ഷനാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ താഴെയുണ്ട്. അതിൽ റൂട്ടൈൻസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. ഇവിടെ ഏറ്റവും മുകളിൽ ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസുകൾ നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. ഏറ്റവും മുകളിലുള്ള ആ ഒരു പ്ലസ് ഐക്കണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചാർജിങ് സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ മൊബൈലിൽ കാണിക്കുക. ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം ഇവിടെ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം ആദ്യത്തെ ഓപ്ഷൻ ചാർജിങ് എന്ന ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ, ഈ ഒരു ഓപ്ഷൻ നമുക്കൊന്ന് തിരഞ്ഞെടുക്കാം. അവിടെ തിരഞ്ഞെടുത്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാർ നിങ്ങൾ കാണാൻ സാധിക്കും. സെർച്ച് ബാറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഷോ എന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ഷോ എന്ന് ടൈപ്പ് ചെയ്യാണ്.
ഷോ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസുകൾ വന്നിട്ടുണ്ട്. അതിൽ ഷോ കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ടൈറ്റിൽ കൊടുക്കുക. ഞാനിവിടെ ചാർജിങ് എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. ചാർജിങ് എന്ന് ഞാനിവിടെ കൊടുത്തു. അതിനുശേഷം ഇവിടെ ഒരു ബോക്സ് നിങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ചാർജിങ് ഓൺ എന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്. Charging on. Okay, അങ്ങനെ ഞാൻ ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ താഴെ ഈ ഒരു ടോഗിൾ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഡണ്ണ് കൊടുക്കാം. ഇപ്പോൾ ആ സംഭവം ഇവിടെ ഓൺ ആയിട്ടുണ്ട്. അതിനുശേഷം താഴെ സേവ് എന്ന ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നമുക്കിപ്പോൾ ചാർജ് ചെയ്യുന്ന ആ ഒരു സംഭവത്തിന് കളറുകളൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് മുകളിൽ ആ ഒരു കളർ മാറുന്നത്. ഇനി ചാർജ് ചെയ്യുന്ന ആ ഒരു ഓപ്ഷന് പകരം നമുക്ക് ഗാലറി സെലക്ട് ചെയ്തിട്ട് ഗാലറിയിലുള്ള ഫോട്ടോ നമുക്ക് മാറ്റാൻ സാധിക്കും കേട്ടോ. ഗാലറിയിലുള്ള ഏത് ഫോട്ടോസും നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഞാനിപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് കളറൊന്ന് മാറ്റിയെന്നേ ഉള്ളൂ. പിന്നെ ഐക്കൺ മാറ്റണമെങ്കിൽ ഇഷ്ടം പോലെ ഐക്കൺ ഉണ്ട്, ആ ഐക്കണും നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ ഡണ്ണ് കൊടുക്കുക. ഇപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ഇനി ഞാൻ ചാർജർ ഉപയോഗിച്ചിട്ട് ഇവിടെ ചാർജ് ചെയ്യാണ്. ഇപ്പൊ നമുക്ക് എന്താണ് കേൾക്കുന്നത് നോക്കാം.
Charging, charging on.
ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, നമ്മൾ സ്വിച്ച് ഇട്ടോ ഇല്ലയോ എന്നൊന്നും നോക്കുന്നില്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് ചാർജർ കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ സൗണ്ടിലൂടെ നമുക്കറിയാൻ സാധിക്കും മൊബൈൽ ചാർജ് ആകുന്നുണ്ട് എന്ന്. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്കിത് ഉപകാരപ്രദമായിരിക്കും. ഇനി നിങ്ങൾക്കത് വേണ്ട എങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച അതേ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്കത് ഒ- ഒഴിവാക്കാനും സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾക്ക് മുമ്പേ പരിചയമുള്ളതാണോ? പരിചയമുള്ളതാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കാരണം അറിയാത്തവർക്ക് പല സന്ദർഭങ്ങളിലും ഇത് ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.